ആഞ്ഞു കടിക്കുന്നുണ്ടേ. എന്റെ സൈസിനകത്ത് കപ്പ ഇറക്കിയിട്ടില്ല.
കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ല, പക്ഷെ കൊള്ളാം.
Hello guys, welcome back to my channel. Welcome പറ റേച്ചു. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ മുകളിലത്തെ വീട്ടിലാണ് കേട്ടോ. അവളെ ആണെങ്കിൽ ഉറക്കി കിടത്തിയതാണ് ചേച്ചി. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അവൾ എഴുന്നേറ്റ് പോന്നു. ഇനിയിപ്പോൾ അവളെ കൊണ്ട് താഴോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചിരിയാണ്, ഭയങ്കര ഉറക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ് താഴേക്ക്. അപ്പോഴത്തേക്കും അവൾ എഴുന്നേറ്റ് വന്നു. ഓക്കെ, അപ്പൊ ദേ ഞങ്ങൾ കപ്പയൊക്കെ ഒരുക്കാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുവാണേ. അല്ലേ റേച്ചു? ആ ചേച്ചി ഇവിടെ കപ്പ ഒരുക്കഴിഞ്ഞോ?
അല്ല, ഒരെണ്ണമുണ്ട്, നോക്കിയിട്ട് കഴുകിയിട്ട്
ആ കപ്പ തൊലി ഒളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കപ്പയും എല്ലും ഉണ്ടാക്കാൻ പോവാണ്. ഏഷ്യാഡലി കപ്പ ബിരിയാണി എന്നൊക്കെ പറയും കേട്ടോ അതിനെ. കയ്പാണോ? എന്നാ വേറെ കപ്പ മേടിച്ചോണ്ട് വന്നാലോ? ആക്ച്വലി എനിക്ക് കയ്പുള്ള കപ്പയും കയ്പില്ലാത്ത കപ്പയും തമ്മിൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവണില്ല കേട്ടോ. ഇപ്പൊ അമ്മ എന്ന പീസിന് കയ്പുണ്ടോ? ആണോ? പക്ഷെ എനിക്കും തോന്നണില്ല കേട്ടോ, എനിക്കൊന്നും തോന്നില്ല. അല്ല, ഞാൻ പണ്ടും പറയായിരുന്നു വേണ്ടില്ലേ, കയ്പുള്ള കപ്പ എനിക്ക് മനസ്സിലാവാറില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
എന്നാ വേണമെങ്കിൽ അങ്ങോട്ട് ഇടാം, ഇങ്ങോട്ട്.
ആ എന്തായാലും നോക്കട്ടെ, കയ്പില്ലാത്ത കപ്പ വെച്ചിട്ടുണ്ടാക്കാം. ഇനി കൊച്ചിനെ ചേച്ചിയെ കൊടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബാക്കി സാധനമൊക്കെ സെറ്റാണ്. അപ്പൊ ഇനി കപ്പ വേവിക്കാൻ വെക്കണം, ഇറച്ചി വേവിക്കാൻ വെക്കണം. അപ്പൊ നമുക്ക് എല്ലും കപ്പ ഉണ്ടാക്കാം. അപ്പൊ അരിയാൻ പോണേ റേച്ചു? അപ്പൊ അരിയാണോ റേച്ചു? ആണോ? അപ്പൊ ഒത്തിയിടാൻ പോവാണോ? വേണേ ഒരെണ്ണം കടിച്ചു നോക്കിക്കോ. ആഞ്ഞു കടിക്കുന്നുണ്ടേ. ഈ കപ്പ ശരിയല്ല, അടുത്ത കപ്പ എടുക്കട്ടെ. ആ അടുത്ത കപ്പ എടു. എന്നാ ഇത് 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 ട്രൈ ചെയ്ത് നോക്കിയേ. അല്ലെ ഇത് എന്നാ ആ ശരിയായില്ലേ? ഇത് ഈ കപ്പ ശരിയല്ല. ഓ, ഇതിട്ട കപ്പ ശരിയല്ല. അടുത്ത കപ്പ എടുക്ക. ആ അത് നോക്കിക്കേ, കടിച്ചു നോക്കിയേ. കടിച്ചിട്ട് മുറിയുന്നില്ല. ശരിയാവണില്ല അങ്ങോട്ട്. എന്റെ സൈസിനകത്ത് കപ്പ ഇറക്കിയിട്ടില്ല.
അപ്പൊ മമ്മിയുടെ കപ്പ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഇങ്ങനെ ക്ലീൻ ആക്കി തരിക, അരിഞ്ഞു തരിക, ആ വക പരിപാടികളൊക്കെ മമ്മിയാണ് കേട്ടോ കൂടുതലും ചെയ്യാറ്. കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെട്ടിക്കൂട്ട് തന്നെ പ്രത്യേകം പറഞ്ഞു മേടിക്കണം കേട്ടോ. കാരണം കപ്പ ബിരിയാണിക്ക് എപ്പോഴും വെട്ടിക്കൂട്ടാണ് നല്ലത്. ചുമ്മാ ബീഫ് ഇട്ടുണ്ടാക്കിയാൽ ഈ ഒരു ടേസ്റ്റിന്റെ അയൽവക്കത്ത് പോലും വരത്തില്ല. അപ്പൊ വെട്ടിക്കൂട്ട് മമ്മി ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും കഴുകാത്ത കുക്കറിലാണോ ഈ കൊച്ചു വെട്ടിക്കൂട്ടിട്ടേക്കണെന്ന്. അല്ല കേട്ടോ, മമ്മി ഓൾറെഡി ഇവിടെ ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ കുക്കറിൽ. അപ്പോൾ ആ കുക്കറിലേക്ക് തന്നെയാണ് ഞാൻ വെട്ടിക്കൂട്ടിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അളവിന്റെ കാര്യം ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഏകദേശം ക്വാണ്ടിറ്റി കാണുമ്പോൾ നമുക്ക് ഇത്ര മുളക് പൊടി മല്ലിപ്പൊടിയും തോന്നത്തില്ലേ. അപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഉണ്ടാക്കി വരുമ്പോൾ ലാസ്റ്റ് വലിയ കുഴപ്പമില്ലാണ്ട് വരാറുണ്ട്. അപ്പൊ അമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാറ്. നമ്മുടെ ക്ലീനിങ് പരിപാടി ഒഴിവാക്കി കഴിഞ്ഞാൽ സംഭവം ഭയങ്കര സിമ്പിളാണ്. ചിലർ വറുത്തരച്ചൊക്കെ വെക്കും കേട്ടോ. പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ടേസ്റ്റിൽ കഴിക്കുന്നതാണ് കേട്ടോ. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ജസ്റ്റ് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മുടെ വെട്ടിക്കൂട്ടിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത്, അതായത് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. പിന്നെ കുക്കറിൽ ഒരു 5-6 വിസിൽ, ആറല്ല അതേ കൂടുതൽ വിസിൽ വെച്ചാലും കുഴപ്പമില്ല. കാരണം നല്ലപോലെ വേവുള്ളതാണ് കേട്ടോ ഈ ഒരു വെട്ടിക്കൂട്ടിന്. ഈ കൊച്ചു വീട്ടിട്ടില്ലേന്ന് ആരും വിചാരിക്കരുത്, വീഡിയോ എടുക്കാൻ മറന്നു ഇതാണ്.
അപ്പോൾ ബീഫ് അടപ്പത്ത് വെച്ചിട്ട് ഞാൻ പയ്യെ ഉലാത്താൻ ഇറങ്ങി. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. എപ്പോഴും പുറത്തിറങ്ങിയ നല്ല ക്ലൈമറ്റാണ്, പക്ഷെ അകത്തിരുന്നാൽ അത്ര വലിയ സുഖമൊന്നുമില്ല. എന്നാലും ബെറ്ററാണ്. ഇന്നലെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു, കാരണം ചെറിയ ചാറ്റൽ മഴയല്ലേ വീണിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല നല്ല രസമാണ്. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും വീടിൻ്റെ ഫ്രണ്ടാനായിട്ട് നല്ല രസമാണ്. കാണിച്ചു തരാവേ.
എന്ത് രസമല്ലേ ഈ ഒരു ഫ്രണ്ടിലെ സ്പേസ് കാണാനായിട്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ കൂടുതലും ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ വെച്ചിട്ടാണ് എടുക്കാറ്.
ചെറിയ മഴ ചാടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കാനായിട്ട്. നല്ല ഫുള്ള് പച്ചപ്പാണ് കേട്ടോ ഇവിടെ. കണ്ടോ, ഈ ഒരു ഏരിയയിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്.
അപ്പോൾ കുറച്ച് കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടി കപ്പ അടുപ്പത്ത് വെച്ചേ. ഒരു 3-4 വിസിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പയ്യെ ബീഫ് ഒന്ന് സിമ്മിലാക്കിയിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞായിരുന്നു. നല്ല വെന്ത് കുഴയണമെന്നില്ല, പയ്യെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുന്നറിയാവോ, ഈ ഒരു ബീഫിലേക്ക് ഈ കപ്പ ഫുള്ള് ഇട്ട് കൊടുക്കും. വെട്ടിക്കൂട്ടിന് സാധാ ബീഫും അല്ല, നല്ല വേവുണ്ട്. അതുകൊണ്ട് ഞാനൊരു 7, 8, 9 വിസിൽ വരെ വരുത്തിച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ മൂടി തുറക്കുമ്പോൾ വരുന്ന ആ ഒരു ആവിയുടെ സ്മെല്ലുണ്ടല്ലോ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ. കുഞ്ഞിലെ ഞാനും എൻ്റെ അനിയനും വീട്ടിൽ എല്ലും കപ്പ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, എല്ല് വെന്ത് കഴിയുമ്പോൾ ഒരു ഇന്നത് വാരി എടുത്ത് പെറുക്കി തിന്നുമായിരുന്നേ. എനിക്ക് ഇപ്പം തന്നെ കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല നെയ്യുള്ള ബീഫും ആയിരുന്നു കേട്ടോ. ഈ നെയ്യുള്ള ബീഫിലേക്കാണ് നമ്മൾ കപ്പ ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സാധാ ബീഫ് കപ്പയിട്ട് ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം അതിന് നെയ്യ് ഉണ്ടാവില്ല. വീട്ടിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് നെയ്യ് വരുമ്പോൾ അമ്മ കുറച്ച് നെയ്യിട്ട് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് കപ്പയും നെയ്യും കൂടെ മാത്രം ഇട്ട് പിന്നെ ഉണ്ടാക്കി തരും. അത് എന്നോ ടേസ്റ്റ് എന്നറിയോ. കപ്പ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ വിസിലേ വരുത്താൻ പാടുള്ളൂ. ഞാൻ ജസ്റ്റ് അപ്പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് 2 വിസിലായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് വിസിൽ കളഞ്ഞായിരുന്നേ. അല്ല, വിസിലല്ല, പ്രഷറാണ് കളഞ്ഞത്. എന്തൊക്കെ മണ്ടത്തരങ്ങളാണെന്തോ പറയുന്നത്. അപ്പൊ കപ്പയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആരും എല്ല് വേവിക്കുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഇട്ട് അതിനെ നശിപ്പിക്കരുത്. അത് മാത്രമല്ല മസാല ഒരു കാരണവശാലും ഇടരുത്, കാരണം മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി കടുക് പൊട്ടിക്കുമ്പോഴാണ് നമ്മൾ വെളുത്തുള്ളി ഇടുന്നത്. അതായത് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ നമ്മുടെ വറ്റൽ മുളകില്ലേ, ഇത്രയും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. ഈ സമയത്തും ദയവ് ചെയ്ത് ആരും ഇഞ്ചി ഒന്നും ഇടരുത്, കാരണം ഈ എല്ലിനുണ്ടല്ലോ അതിന്റെ തനതായ ഒരു ടേസ്റ്റിന്, ആ ഒരു ടേസ്റ്റാണ് ശരിക്കും എല്ലും കപ്പയ്ക്ക് വേണ്ടത്. പിന്നെ ഞങ്ങളുടെ ഇവിടെയൊക്കെ കല്യാണത്തിന്റെ തലേദിവസം ആദ്യം വിളമ്പുന്നത് ഈ എല്ലും കപ്പയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്ന എല്ലും കപ്പയുടെ ടേസ്റ്റ് വേറെയാണ്. എന്റെ വീട്ടിലൊക്കെ എല്ലും കപ്പ ഉണ്ടാക്കുന്നത് ഇങ്ങനെയായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് ഒറ്റയടിക്ക് കമത്താൻ പറ്റില്ല. അപ്പൊ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇളക്കി ഇളക്കിയാണ് കമത്തിയത്. എന്നിട്ട് ഞാനത് ഇളക്കുമ്പോൾ പാത്രം മറിഞ്ഞു പോയിരുന്നു. എന്നിട്ട് അവസാനം ചേച്ചിനെ വിളിച്ചു വരുത്തി ചേച്ചിയാണ് കേട്ടോ നല്ലപോലെ ഒന്ന് ഇളക്കി തന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ കപ്പ ബിരിയാണിയുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്. പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നല്ല വെട്ടിക്കൂട്ട് നോക്കി മേടിക്കുക.
അപ്പൊ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, ഞാൻ ഓൾറെഡി കഴിച്ചതാ, എന്നാലും ഒന്നൊരു നോക്കട്ടെ.
സീരിയസ്ലി ഭയങ്കര അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കപ്പ ബിരിയാണി ഉണ്ടാക്കണം. സോ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം.
കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ല, പക്ഷെ കൊള്ളാം.
കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ല, പക്ഷെ കൊള്ളാം. നല്ല ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ കുട്ടിച്ചാ?
അടിപൊളി സാധനമാണ്.
ശരിക്കും നല്ലതാണോ കുട്ടിച്ചാ?
നീ അല്ലേ കൊള്ളില്ല കൊള്ളില്ല പറഞ്ഞ വീണ്ടും തിന്നാന്നാണേ.
ഉണക്കത്തുണി കൊടുത്ത് കുഴപ്പമില്ല. നല്ല.
ചിക്കൻ അല്ലടാ, ബീഫാ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. So take care, bye bye.